ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 1-1 ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് വെച്ചിട്ട് ഒരു എഗ് നൂഡിൽസ് മസാല ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ കുറച്ച് തക്കാളിയും മുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ ഞാനിവിടെ ഒരു കവർ നൂഡിൽസ് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് കുറച്ചുള്ളിയും ഒരു മുട്ട എടുത്തത്. ഇപ്പോൾ അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മുട്ടയോ 3 മുട്ടയോ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എണ്ണ ചൂടാകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. അപ്പം നമ്മൾ ആ എണ്ണയിൽ കുറച്ച് ഉള്ളിയിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ക്ഷമിക്കുക. അപ്പോൾ ആദ്യം ഞാൻ ആ ഉള്ളിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വഴറ്റി വഴറ്റി കൊടുത്തു. എന്നിട്ട് ഞാൻ അതിനകത്ത് തക്കാളിയും മുളകും കറിവേപ്പിലയും വെച്ച സംഭവം അതും എടുത്ത് അതിനകത്തോട്ടിട്ടു. എന്നിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു പരീക്ഷണാർത്ഥമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ അല്ല, ഞാൻ ഇതിന് മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇട്ട് ഇളക്കി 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. അത് ഒരു ജസ്റ്റ് ഒന്ന് ഇതാകുമ്പോഴത്തേക്ക് ഇളക്കി അതിനൊതുക്കി മാറ്റി വെച്ചതിന് ശേഷം മുട്ട എടുത്ത് നമ്മൾ അവിടെ സ്റ്റൈലൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് വീണ്ടും ഞാനതിനെ എന്താ ചെയ്യുന്നത്, ഓക്കെ, അതിനെ ഞാൻ ഇളക്കി ഒരു കൂട്ടായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, അതിനകത്ത് ഞാൻ ഇച്ചിരി ഒരു ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് വീണ്ടും അതിനെ ഇളക്കി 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 ഒതുക്കി ഒരിടത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്തേ, പിന്നെ ഞാൻ മുട്ട പൊട്ടിച്ചു ഒഴിച്ചു. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ ഇങ്ങനെയൊക്കെ വരുന്നത്. എനിക്കറിയില്ല വീഡിയോ എടുക്കുന്നത് എങ്ങനെയെന്നൊന്നും. അപ്പം ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതിനകത്ത് കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് വീണ്ടും അതിനെ ജസ്റ്റ് ചിക്കി ചിക്കി ഓരോരോ ഇതാക്കുമല്ലോ, അങ്ങനെ തന്നെ ഇളക്കി ഇളക്കി ഇങ്ങനെ ചിക്കി ചിക്കി ഓരോന്നായിട്ട് ഇട്ടു. ഓക്കെ ഓക്കെ, അതങ്ങനെ ഇരുന്ന് ഇളകട്ടെ, ഇളക്കി ഇളക്കി കൊടുക്കാം. അതിനെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാറിയില്ല, എന്നോട് ക്ഷമിക്കണം, എങ്ങനെയൊക്കെയാണോ എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഓക്കെ, ഇങ്ങനെ ഇളക്കി ഏകദേശമൊക്കെ ഒന്നായിട്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഞാൻ കുറച്ചും കൂടെ ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു അതൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുവാണ്.
ഓക്കെ, അപ്പോൾ ഇതാ ഇളക്കി ഒരു പരുവാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കൂട്ടി വെച്ചില്ലേ മസാല, ആ മസാലയും കൂടെ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് ഇളക്കുവാണ്. ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അപ്പം അത് ഒന്ന് നന്നായിട്ട് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താലേ അത് ഇതാകത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ട് രണ്ടായിട്ട് കിടക്കുക, അങ്ങനെ കിടന്നാൽ ടേസ്റ്റ് കാണില്ല. അപ്പം ഞാൻ അടുത്ത് ചെയ്തത് ഒരു വേറൊരു പാൻ അടുപ്പത്ത് വെച്ചു. ആ പാൻ നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ട്. ഓക്കെ. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഇച്ചിരി സമയം ഞാനത് അങ്ങനെ തന്നെ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ എടുത്തത് എന്താണ്, 1-1 ഇൻസ്റ്റൻറ്റ് നൂഡിൽസാണ് എടുത്തത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വീണ്ടും ഞാൻ അത് എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ എടുത്ത് കാണിച്ച സമയത്തും കൊണ്ട് നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇതിനകത്തുള്ള maggie മസാലയല്ലേ, maggie masala ഇതിനകത്തോട്ട് കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഫുള്ള് ഞാനിട്ടില്ല, ആ maggie മസാലയുടെ ഒരുപാട് ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മസാല മാത്രമേ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്ന് വെട്ടി തിളച്ച സമയത്ത് ഞാൻ എന്താ നൂഡിൽസും കൂടെ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ എന്താണ് ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴും ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തു, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ സ്പൂണൊക്കെ വെച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഓരോന്നൊക്കെ ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. യെസ്, എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇളക്കി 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 വെച്ചു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് അടച്ച് വെച്ചതിനെ വേവിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാൻ വിട്ടുപോയി, കാണിക്കാൻ വിട്ടുമല്ലോ, ഒറ്റയാൽ പോരാട്ടല്ലേ. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ നൂഡിൽസ്. ഓക്കെ, ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടാണ് നമ്മളെ മസാല ഇതിനകത്തോട്ട് ഇട്ടു. വീണ്ടും ഇത് ഇളക്കി യോജിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഒന്ന് സമയമെടുത്ത് വേണം അതിനകത്തോട്ടൊന്ന് ഇതാക്കിയെടുക്കാൻ കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് ഞാൻ ഷോ കാണിക്കാൻ വേണ്ടി ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അങ്ങനെ കിണ്ടി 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 ഇങ്ങനെ ഇങ്ങനെ സോറി ഇളക്കി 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 ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ തക്കാളിയും മുട്ടയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. അടുത്ത് ഞാൻ ഷോ കാണിക്കാനായിട്ട് വേറൊരു ഗ്ലാസ്സിലുള്ളൊരു ബൗളൊക്കെ എടുത്ത് ബൗളിൻ്റെ പകുതിയേ കാണുന്നുള്ളൂ, പ്ലേറ്റാണെന്നൊക്കെ തോന്നുമല്ലേ. അതിനകത്തോട്ട് നമ്മുടെ നൂഡിൽസിൻ്റെ ഓരോന്നായിട്ട് ഇങ്ങനെ കോരി കോരി ഇടുവാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കട്ടനും കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കട്ടനും പൊളിക്കും.